നിങ്ങൾ സാമ്പത്തികമായ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ആളുകളാണോ? സന്താനങ്ങളുണ്ടാകാൻ, സന്താനങ്ങൾ വർധനവുണ്ടാകാൻ, സമ്പത്തിൽ വർധനവുണ്ടാകാൻ, അതേപോലെ ജീവിതത്തിൽ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ആളുകളാണോ? എല്ലാവരും കഠിനമായി പ്രയത്നിക്കുന്നതും അധ്വാനിക്കുന്നതൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഭക്ഷണം കഴിക്കാനും നല്ല പാർപ്പിടത്തിൽ താമസിക്കാനുമൊക്കെ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് സമാധാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ സാധിക്കും. മാലിക്കി പണ്ഡിതനായ അബൂബക്കർ അദ്ദഖാഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാൾ സമ്പത്തിൽ വർധനവുണ്ടാകാൻ, സന്താനങ്ങളിൽ വർധനവുണ്ടാകാൻ, ഭൗതിക വ്യവഹാരങ്ങളിൽ അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? അയാൾ ദിവസവും എഴുപത് പ്രാവശ്യം ഈ ഒരു ദിക്റിനെ പതിവാക്കിയാൽ അയാളെ സമ്പത്തിൽ വർധനവുണ്ടാകും, അയാളെ സന്താനങ്ങളിൽ ഭൗതിക വ്യവഹാരങ്ങളിൽ അഭിവൃദ്ധിയുണ്ടാകും. ഏതാണ് ആ ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹ് ഇന്നഹു കാന ഗഫാറ എന്ന ഈ ഒരു ദിക്റിനെ ദിവസവും എഴുപത് തവണ ചൊല്ലിയാൽ മതി എന്നാണ് മഹാനവറുകൾ പഠിപ്പിക്കുന്നത്. സൂറത്തു നൂഹിലെ പത്ത് പന്ത്രണ്ട് വചനങ്ങൾ തെളിവെടുത്താണ് അദ്ദേഹം ഇത് പറയുന്നത്. പ്രാർത്ഥന എന്നുള്ളത് മനുഷ്യനെ അപകടങ്ങളിൽ നിന്ന് അതേപോലെ വലിയ ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പാപമോചനത്തിനുള്ള പ്രാർത്ഥന ഒരാൾ റബ്ബിനോട് നിർവഹിക്കുമ്പോൾ, അള്ളാഹുവിനോട് പുറത്തു തരാൻ വേണ്ടി പറയുമ്പോൾ ആ പ്രാർത്ഥന പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. മാത്രമല്ല, പാപം നമ്മൾ റബ്ബിനോട് പൊറുപ്പിക്കുമ്പോൾ, ആ അസ്തഗ്ഫിറുല്ലാ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പറയുമ്പോൾ തീർച്ചയായും അള്ളാഹു താല നമുക്ക് സന്തോഷങ്ങൾ നൽകുന്നതാണ്, അഭിവൃദ്ധി നൽകുന്നതാണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ സന്താനങ്ങളിൽ സമ്പത്തിൽ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർ അസ്തഗ്ഫിറുല്ലാ ഇന്നഹു കാന ഗഫാറ എന്ന ഈ ഒരു ദിക്റിനെ ദിനം പ്രതി എഴുപത് പ്രാവശ്യം പതിവാക്കുക. അള്ളാഹു താല നല്ല വർധനവ്, സമ്പത്തിൽ വർധനവുണ്ടാകുന്ന സന്താന സൗഭാഗ്യങ്ങളുള്ള നല്ല ആളുകളിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ എല്ലാവിധ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറി നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ.